എനിക്കിതുവരെ ഒരു ബർത്ത്ഡേ ഒരു വീഡിയോ എടുത്തൊരു വ്ലോഗ് ആക്കുന്ന രീതിയിലുള്ളൊരു ബർത്ത്ഡേ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തവണത്തെ ബർത്ത്ഡേ കുറച്ചൊരു സ്പെഷ്യലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഇടാന്നുള്ളത്. അപ്പം ഇത്രയും കാലം ഞാൻ ആഘോഷിച്ചൊരു രീതി ആയിരുന്നില്ല ഇത്തവണ. അപ്പോൾ ഞാൻ പൊതുവെ ആഘോഷിക്കാറില്ല, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വീട്ടിലായിരിക്കും ബർത്ത്ഡേ സമയത്തുണ്ടാവുക. എനിക്ക് ഈ ബർത്ത്ഡേ എന്ന് പറയുന്നത് തന്നെ ഞാൻ എന്തൊരു ആർട്ടിഫിഷ്യലായിട്ട് പറയുന്ന പോലെ എനിക്ക് തോന്നാറ്. കാരണം ഇപ്പം നമ്മൾ വിഷ് ചെയ്യുമ്പോഴൊക്കെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറയുമെങ്കിലും എനിക്കിഷ്ടം പിറന്നാൾ എന്ന് പറയുന്നത്. കാരണം ഞാൻ ആഘോഷിച്ച രീതി അങ്ങനെയായിരുന്നു. അതായത് എൻ്റെ ഒരു ബർത്ത്ഡേ എന്ന് പറയുമ്പം ഇപ്പം എനിക്ക് കിട്ടിയൊരു ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനം. കാരണം നമുക്കൊരു സാധനം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേറെ രീതി, നമുക്ക് എന്തായാലും ഒരു മനുഷ്യനെന്ന നിലയിൽ അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. പക്ഷെ അത് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി പണ്ടത്തെ എൻ്റെ പിറന്നാളൊക്കെ എങ്ങനെയാണ്. പക്ഷേ പണ്ട് ഞാൻ ആഘോഷിക്കാറില്ല, അത് വേറെ കാര്യം. കാരണം എനിക്ക് ഓർമ്മയില്ല, എനിക്കിങ്ങനെ ഫോട്ടോസ് കണ്ട് മാത്രം ഓർമ്മയുള്ള കുറേ ബർത്ത്ഡേസ് ഉണ്ട്. ബർത്ത്ഡേ അല്ല, പിറന്നാളുണ്ട്. അതായത് കുറേ ഫോട്ടോസ് ഉണ്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ ചെറുപ്പത്തിലുള്ള മുതലുള്ളത്. അപ്പം വീട്ടിലാണെങ്കിലും ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പിറന്നാൾ ഫോട്ടോസ് ഉണ്ട്. അതായത് ബർത്ത്ഡേ 1 2 3 എന്നൊക്കെ പറഞ്ഞ് ഒരു നാല് വയസ്സ് വരെയുള്ളതോ എന്തോ ഉണ്ട്. പിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആൽബത്തിലുള്ള കുറേ ഫോട്ടോസ് ഉണ്ട്. എനിക്ക് ചെറുതൊക്കെ ഓർമ്മയുണ്ട് ഇങ്ങനെ കേക്ക് മുറിക്കുന്നു. അപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസിൻസിനെ വിളിക്കും, അല്ലെങ്കിൽ അവർ വരും, കുറേ ആൾക്കാരൊക്കെ വീട്ടിൽ വന്ന് കേക്കൊക്കെ മുറിക്കുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ ആഘോഷിക്കുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പം ഓരോരുത്തർ ക്ലാസ്സുകളൊക്കെ വലുതായി, അപ്പം അങ്ങനെ എല്ലാവർക്കും വരാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരിക്കില്ല. പിന്നെ അതൊന്നും ഇല്ലാതായി. പിന്നെ എൻ്റെ വീട്ടിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എന്ത് പിറന്നാൾ എന്നുള്ളൊരു രീതിയാണ് കേക്കൊന്നും മുറിക്കൽ. എനിക്ക് തോന്നുന്നൊരു ക്ലാസ്സൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എന്നാലൊരു 6ാം ക്ലാസ് വരെ ചിലപ്പോൾ ഞാൻ ആഘോഷിച്ച് കേട്ടിട്ടുണ്ടാവും. പിന്നീടൊന്നും അങ്ങോട്ട് ആഘോഷിച്ചിട്ടില്ല. പിന്നെ എനിക്ക് കുറേ കാലത്തിന് ശേഷം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ 2 കസിൻസ് ഉണ്ട്, ലക്ഷ്മി ശ്രീകുട്ടി. അവരൊരു തവണ, അവരും പിന്നെ അമ്മു ചേച്ചിയാന്ന് തോന്നുന്നു, ഇവർ മൂന്നുപേരും കൂടെ വന്ന് ലക്ഷ്മി ശ്രീകുട്ടി കേക്ക് കൊണ്ടുവന്ന് മുറിച്ച്, അപ്പം അമ്മു ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ ആഘോഷിച്ചൊരു ഓർമ്മയുണ്ട് കുറേ നാളുകൾക്ക് ശേഷം. പിന്നീട് അപ്പോഴായിരിക്കും ഞാൻ കേക്ക് മുറിച്ചിട്ടുണ്ടാവുക. പിന്നെ ഇതുപോലെ ഒരു തവണ ഇവർ ലക്ഷ്മി ശ്രീകുട്ടിയും വന്നു. ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഡെക്കറേഷൻ സാധനമൊക്കെ വാങ്ങി അറിഞ്ഞുകൊണ്ട് നമ്മൾ കേക്ക് മുറിക്കുമല്ലോ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോട്ടോ ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ എന്നാൽ കേക്ക് മുറിച്ചാൽ എന്താ എന്നുള്ളൊരു രീതി വന്ന് അങ്ങനെ ഞാൻ ഒരു വട്ടം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ബർത്ത്ഡേ എല്ലാവരും പറഞ്ഞു കേക്ക് വാങ്ങിക്കാം, കാരണം ഞാൻ ചിലപ്പോൾ ഇങ്ങോട്ട് ന്യൂസിലൻഡിലേക്ക് വരുന്ന ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു +2 വരെ ഞാൻ പാലക്കാട് അച്ഛൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അപ്പോഴാണ് അവിടെയാണ് കുറേ കസിൻസും എല്ലാവരും ആൾക്കാരൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അപ്പോഴും അവിടെ ബർത്ത്ഡേ അല്ലെങ്കിൽ പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്താണെങ്കിലും അമ്മൂമ്മയും മുത്തശ്ശനും പറയും, മുത്തശ്ശന് പിറന്നാളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ സദ്യ, എൻ്റെ പിറന്നാളെന്ന് പറയുന്നത് തന്നെ ഒരു സദ്യയാണ് മെയിൻ, കേക്കൊന്നും അവിടെ ഒരു പ്രസക്തിയില്ല. അപ്പം മുത്തശ്ശൻ പറയും പിറന്നാളിന് വരുന്നില്ലേ, പിറന്നാളിന് വരുന്നില്ലേ. അഥവാ ആ പിറന്നാൾ ഞാൻ പാലക്കാട് വെച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത പിറന്നാളിന് എന്തായാലും മുത്തശ്ശൻ്റെ അമ്മൂമ്മയുടെ അടുത്തേക്കും പോകും ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ചെറുപ്പത്തിലത്തെ എല്ലാ പിറന്നാളും മിക്കതും അച്ഛൻ്റെ വീട്ടിലാണ്. അപ്പം പിന്നെ എൻ്റെ പിറന്നാൾ എപ്പോഴാണ്, മെയ്യിലല്ലേ. അപ്പം സ്കൂളിലാണെങ്കിൽ എനിക്കിങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കളർ ഡ്രസ്സ് ഇട്ട് മിഠായിയൊക്കെ കൊടുക്കാനുള്ളൊരു അവസരം കിട്ടും. എനിക്ക് ആ ഒരു അവസരമേ ഉണ്ടായിട്ടില്ല. ആകെ എനിക്ക് കിട്ടിയ അവസരം 10ാം ക്ലാസ്സിലാണ്. അപ്പോഴേക്കൊക്കെ നമ്മൾ ഈ കുറച്ച് എന്താ ബോധമൊക്കെ വെച്ച് നമ്മൾ കളർ ഡ്രസ്സൊന്നും ഇടാത്തൊരു രീതി. എന്നാലും ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാൻ കളർ ഡ്രസ്സൊക്കെ ഇട്ട് പോയി മിഠായിയെല്ലാം കൊടുത്തു. അപ്പം മെയിലാകുമ്പോൾ എന്തായാലും ഞാൻ പിന്നെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ വീട്ടിലേക്ക് എന്തായാലും പോകും. അപ്പം മിക്കവാറും അമ്മയുടെ വീട്ടിൽ തന്നെ ആയിരിക്കും. പിന്നെ 12th കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് ഷിഫ്റ്റായി. കാരണം അവിടെ അമ്മൂമ്മയും മുത്തശ്ശനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനും അമ്മയും അവിടെ, അച്ഛൻ ഒഴിവുള്ള സമയത്ത് വീക്കിലിയോ അങ്ങനെ ഇങ്ങനെയൊക്കെ അച്ഛനും വരും. ഞാൻ മാത്രമാണ് അച്ഛൻ്റെ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്നത്. അപ്പം വെക്കേഷനാകുമ്പോൾ എൻ്റെ കസിൻസ് എല്ലാം അച്ഛൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് പോകും. അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. അപ്പം ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് എല്ലാവരും ഉള്ള സമയത്ത് ഞാൻ എൻ്റെ പിറന്നാളുണ്ടാവില്ല. അപ്പം ചെർപ്പളശ്ശേരിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശൻ ഒരാഴ്ച മുന്നേ മുത്തശ്ശന് ഭയങ്കര കാര്യമാണ് പിറന്നാളെന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ അപ്പോഴേ അമ്മൂമ്മയുടെ അടുത്തൊക്കെ ലിസ്റ്റൊക്കെ എഴുതി എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ഫുൾ പ്ലാനിങ് ഒക്കെ സാധനമൊക്കെ വാങ്ങിക്കാൻ തുടങ്ങും. പിന്നെ എന്താ പറയുക, പായസം, മുത്തശ്ശന് ഇഷ്ടമുള്ളത് പായസം. അപ്പം പായസത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിരിക്കും. അപ്പം അത് വേറൊരു രസമാണ്. പക്ഷെ അത് നമ്മൾ ആഘോഷിക്കാതിരിക്കുമ്പോഴേ അങ്ങനത്തെ ആ ഒരു രസത്തിൻ്റെ ഇത് മനസ്സിലാവും. ഗിഫ്റ്റും എനിക്കങ്ങനെ പൊതുവെ കിട്ടാറില്ല. അച്ഛൻ്റെ വക ഒരു ഡ്രസ്സ് ഞാൻ എന്തായാലും മേടിക്കാറുണ്ട്, അതുപോലെ മുത്തശ്ശൻ്റെ വകയും. ഇതാണ് എൻ്റെ ഒരു ബർത്ത്ഡേ എന്ന് അല്ലെങ്കിൽ പിറന്നാളിനുള്ളത്. പിന്നെ രാവിലെ എണീറ്റ് ഞാനും അമ്മ അല്ലെങ്കിൽ ആരാ കൂടെയുള്ള വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ പോവും, പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ടാവും, പിന്നെ വരുന്നു. അപ്പോൾ ഓൾറെഡി വീട്ടിലെല്ലാവരും സദ്യയുടെ ഒരുക്കങ്ങൾ തലേ ദിവസമേ തുടങ്ങിയിട്ടുണ്ടാവും. അമ്മയുടെ രണ്ട് അമ്മാവന്മാരുണ്ട്, ഒന്ന് വല്യമാമ, ഒന്ന് കുട്ടിമാമ. അമ്മ ഇങ്ങനെ വിളിക്കുന്നിട്ട് ഞാനും ഇങ്ങനെ തന്നെ വിളിക്കാറ്. അപ്പം വല്യമാമ ഇങ്ങനെ രണ്ടുപേരും നന്നായി ഭക്ഷണം വെക്കും. വല്യമാമ കുറച്ച് ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. കുട്ടിമാമ ഇങ്ങനെ നാടനായിട്ടുള്ള രീതികളല്ല. രണ്ടുപേരും അമ്മൂമ്മയുടെ ഏട്ടനും അനിയനും. അപ്പം ഇവർ രണ്ടുപേരും താമസിക്കുന്നത് തന്നെ കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ തന്നെയാണ്, ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, വല്യമാമ ഈ കുറച്ചായിട്ടേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വന്നിട്ട്. പക്ഷെ ഞാൻ ജനിച്ചപ്പോൾ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കുട്ടിമാമ. അപ്പോൾ കുട്ടിമാമ കുട്ടിമാമയുടെ കുറേ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ അച്ചാർ, വടുകപ്പുളി അച്ചാർ, അതെനിക്കിഷ്ടമാണ്. പിന്നെ ഇങ്ങനെ ബാക്കി എല്ലാവർക്കും ഈ പാലക്കാടുകാർക്ക് പോലും ഇഷ്ടമുള്ള പാലക്കാട് കുട്ടുവേട്ടയൊക്കെ ഉണ്ട്. അപ്പം കുട്ടുവേട്ടയ്ക്കൊക്കെ കുട്ടിമാമ ഉണ്ടാക്കുന്ന കാളന് ഇഷ്ടമാണ്, പായസം, അടുത്ത ചന്ദ്രവല്ലിച്ചയ്ക്ക്, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് കാര്യം അറിയാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അധികം എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അപ്പോൾ കുട്ടിമാമ തലേ ദിവസേ ഞങ്ങളെല്ലാവരും കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കും. എല്ലാം നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുക. അപ്പോൾ അടുപ്പിലുണ്ടാക്കുമ്പം ഞങ്ങളുടെ അങ്ങോട്ടുള്ള സൈഡ് ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന ഒരേ ജില്ലയാണെങ്കിലും ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്, അതുപോലെ ഭക്ഷണ രീതികൾക്ക് വ്യത്യാസമുണ്ട്, ടേസ്റ്റ് എല്ലാം വ്യത്യാസമാണ്. പാലക്കാടുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് അരി വരെ വ്യത്യാസമാണ്. പാലക്കാട് അവർ അച്ഛൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ പൊന്നിയരി പോലെ വൈറ്റ് റൈസാണ്, പക്ഷെ അമ്മയുടെ വീട്ടിൽ മട്ടരിയാണ്. അപ്പം അങ്ങനെ ഒരു ജില്ലയാണെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം പക്ഷെ എന്നാലും കുട്ടിമാമയുടെ ഭക്ഷണത്തിനെ കുറിച്ചാണല്ലോ ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാം അടുപ്പിൽ വെക്കണം, മുത്തശ്ശൻ അടുപ്പിൽ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മളങ്ങനെ ഗ്യാസ് ഉപയോഗിക്കില്ല. പിന്നെ ബാക്കിൽ തന്നെ ഒരു അടുക്കളയുണ്ട്. അപ്പം ആ അടുക്കള ഇങ്ങനെ അടുപ്പിൽ വെക്കുന്ന മാത്രം അടുക്കളയാണ്. അപ്പം അതിൽ ഉരുളിയിൽ ഇങ്ങനെ ഓരോന്നുണ്ടാക്കും. പിന്നെ സദ്യക്ക് കുട്ടിമാമയാണെങ്കിൽ അവരൊക്കെ ഓൾറെഡി അവരുടെ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കുമെങ്കിലും ഇങ്ങനത്തെ സ്പെഷ്യൽ ദിവസം നമ്മളെല്ലാവരും അവിടെ വരും, കഴിക്കും. അപ്പം അതൊക്കെ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കൊന്നും കേക്ക് മുറിക്കാത്തത് അവർക്ക് അതിനോട് വലിയ താല്പര്യം, അവരങ്ങനെ ശീലിച്ചിട്ടുള്ള ഒരാൾക്കാരല്ല. അപ്പം ഞാനിങ്ങനെ വാങ്ങിക്കേണ്ട പിറന്നാളിന് നമുക്കൊരു കേക്ക് എന്ന് പറഞ്ഞ് വാങ്ങിക്കാമല്ലോ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് ഞാൻ കട്ട് ചെയ്ത് അങ്ങനെ ചെയ്യൊന്നുമില്ല, നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിക്കും, അങ്ങനെ മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്കിഷ്ടം ഇങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് കേക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചിലപ്പോൾ എനിക്ക് കേക്ക് വേണം എന്നൊക്കെ പറയുന്നല്ലാതെ ഒന്നുമില്ല. എനിക്ക് അമ്മയുടെ വീട്ടിൽ കസിൻസ് എന്ന് പറയാൻ അങ്ങനെ ഒരുപാട് പേരില്ല. അതായത് അമ്മയ്ക്കൊരു അനിയനേ ഉള്ളൂ, അനിയനൊരു മോനേ ഉള്ളൂ. അപ്പോൾ ഇവർ മസ്കറ്റിലും. അപ്പോൾ കണ്ണൻ ഇതുവരെ എൻ്റെ ഒരു പിറന്നാൾ കൂടിയിട്ടില്ല. അവർ ജൂണിൽ ജൂലൈ ആ സമയത്താണ് വരിക. അപ്പോൾ അവൻ്റെ പിറന്നാളുണ്ടാവും, അപ്പോൾ അതിന് ഞാനുണ്ടാവും, ഞങ്ങൾ ആഘോഷിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ബാക്കി അവിടെയുള്ള അമ്മയുടെ കസിൻസ് രണ്ടുപേരും അവരുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ആൾക്കാരാണ്. ഈ ഞാൻ മാത്രം വലുത്. ഇപ്പം ഏറ്റവും താഴെ നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അതും അച്ചും, അവർ രണ്ടുപേരും 10ാം ക്ലാസ്സിലാണ് ഇപ്പം. അപ്പോൾ ബാക്കിയൊക്കെ ചെറുതുകളാണ്. ഒന്ന് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോ അല്ലെങ്കിൽ LKGയോ UK സ്കൂളിലൊക്കെ ചേരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആ സരിത ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കേക്കൊക്കെ ഇഷ്ടാവുമല്ലോ. അപ്പോൾ അന്ന് കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. അതായിരുന്നു എൻ്റെ ലാസ്റ്റ് പിറന്നാളാഘോഷം. പക്ഷെ അച്ഛൻ്റെ വീട്ടിൽ എന്താ പറയുക, എൻ്റെ രസമാണ്. കാരണം എൻ്റെ ഏജ്, അതായത് ഒരാൾ മാത്രം 20s താഴെയും ബാക്കിയെല്ലാം ഇപ്പം 22 to 30യുടെ ഉള്ളിൽ വരുന്ന ആൾക്കാർ. അപ്പം നല്ല രസമായിരിക്കും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ പെട്ടെന്ന് പഠിത്തം കഴിഞ്ഞ് ജോലിയായപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലാണ്. അപ്പോൾ ആ ഒരു ഇത് കാരണം. പക്ഷെ ചെറുപ്പത്തിൽ ഇഷ്ടംപോലെ മെമ്മറീസും അല്ലെങ്കിൽ നല്ല രസമായിരുന്നു അതൊക്കെ ആലോചിക്കുമ്പോൾ. പിന്നെ കുറേ ഫോട്ടോസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് ഓർമ്മയില്ലെങ്കിൽ പോലും അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഇപ്പോൾ ഇത്തവണത്തെ പിറന്നാൾ നല്ലൊരു എനിക്കൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസാണ്. പക്ഷെ അതേപോലെ തന്നെ അടയ്ക്കാപുത്തൂരിലെ പിറന്നാൾ ഞാൻ മിസ് ചെയ്തു. മുത്തശ്ശൻ്റെയും അമ്മൂമ്മയുടെയും ഒക്കെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും ആ സമയത്ത്. ഇത്തവണത്തെ പിറന്നാൾ ഞാൻ നന്നായിട്ട് എല്ലാവരെയും മിസ് ചെയ്തു. മിസ് ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, രാവിലെ എണീറ്റ് ഇവിടെ വന്നിട്ട് എനിക്ക് ഇതുവരെ അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടില്ല. ഞാനാണെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും അമ്പലത്തിൽ പോകുന്ന ഒരാളാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ച, ആഴ്ചയിൽ എന്തായാലും ഞാൻ അമ്പലത്തിൽ പോയിരിക്കും, ഞാനും അമ്മയും കൂടെ. അല്ലെങ്കിൽ അമ്മയില്ലെങ്കിൽ മുത്തശ്ശനോ ആരെങ്കിലും കൂട്ടി ഞാൻ പോകും, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ പോകും. അപ്പം ഒന്നില്ലെങ്കിൽ ഞാൻ പിറന്നാളാകുമ്പോൾ ഒന്നില്ലെങ്കിൽ പരിയാനമ്പറ്റയിൽ പോവും, അല്ലെങ്കിൽ അടുത്തുള്ള ധന്വന്തരിയുടെ അമ്പലത്തിൽ, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവും. അതാണ്, അല്ലെങ്കിൽ ശിവൻ്റെ അമ്പലത്തിൽ ഇവിടേക്കാണ് പോവാറുള്ളത്. പക്ഷേ ഇത്തവണ അതൊന്നും പോകാൻ പറ്റിയില്ല, സദ്യ കഴിക്കാൻ പറ്റിയില്ല. അങ്ങനത്തെ കുറച്ച് ഇത്, വീട്ടുകാരുടെ കൂടെ സമയം ചെലവഴിക്കാൻ പറ്റിയില്ല. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, വീഡിയോ കോളൊക്കെ ചെയ്തെല്ലാം നമ്മൾ സംസാരിച്ചെങ്കിലും വീട്ടുകാരെ മിസ് ചെയ്യില്ല. കാരണം എപ്പോഴും വീഡിയോ കോൾ ചെയ്തിൽ എല്ലാം ചെയ്യുന്നത് കൊണ്ട്. പക്ഷെ ഈ ചില നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ അതാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക. പ്രത്യേകിച്ച് എനിക്ക് അമ്പലത്തിൽ പോകുന്നതാണ് എനിക്ക് ഒരു ഇത്. അപ്പോൾ അടയ്ക്കാപുത്തൂർ പോകുമ്പോൾ ഞാൻ എപ്പോഴും അടയ്ക്കാപുത്തൂരാണെങ്കിലും പാലക്കാടാണെങ്കിലും, കാരണം ഞാനിപ്പം അടയ്ക്കാപുത്തൂരേക്ക് ഷിഫ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ മിക്കവാറും പാലക്കാടും ഉണ്ടാവും. അപ്പം എവിടെ രണ്ട് സ്ഥലത്ത് പോയാലും ഞാൻ അമ്പലങ്ങളിൽ പോകുന്ന ഒരാളാണ്. അടയ്ക്കാപുത്തൂർ എന്ന് പറഞ്ഞാൽ ചിലർക്ക് അറിയുന്നുണ്ടാവില്ല ആ സ്ഥലത്തിൻ്റെ പേര് അടയ്ക്കാപുത്തൂർ എന്നാണ്, വീട്ടിൻ്റെ സ്ഥലത്തിൻ്റെ പേര്. പക്ഷേ ഞങ്ങളുടെ ടൗൺ ചെർപ്പുളശ്ശേരി, ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞാലായിരിക്കും കുറച്ചുകൂടെ കുറേ പേർക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്നത്. പക്ഷെ എൻ്റെ വായിൽ അടയ്ക്കാപുത്തൂർ എന്നാ വരുള്ളൂ. അപ്പം അതൊക്കെയാണ് പിറന്നാൾ, അതിൻ്റെ വീഡിയോ ആണ്. എനിക്കിതുവരെ ഇപ്പം ഇത്രയും പറഞ്ഞില്ല, എന്നെ പിറന്നാൾ എനിക്ക് ഞാൻ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്നൊരു പിറന്നാൾ, അതായത് ഒരു ഫ്രണ്ട്സ് പോലെ നമുക്ക് വേണ്ടപ്പെട്ട കുറേ ആൾക്കാർ, അതിൽ കുറേ പേര് മിസ്സിങ് ഒക്കെയാണ്, അവരാണ് എനിക്ക് സർപ്രൈസ് തന്നത്. അപ്പം ഇനി ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി അടുത്ത വീഡിയോസിലേക്ക് കാണാം. അപ്പോൾ എനിക്ക് തോന്നി ചെറിയൊരു വീഡിയോ എനിക്കിങ്ങനെ ഇതൊക്കെ ഞാനിതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ വീട്ടിലൊക്കെ ആൾക്കാർ ഇപ്പോഴായിരിക്കും മനസ്സിലാകും, എനിക്കിതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വരൂ. ടാറ്റാ.